വടക്കുകിഴക്കൻ മേഖലയിലെ തന്ത്രപ്രധാന സംസ്ഥാനം രണ്ട് ശത്രുരാജ്യം കണക്കെ മണിപ്പൂർ വിഭജിക്കപ്പെട്ടു. മിസൈലും ഡ്രോണും വരെ ഉപയോഗിച്ച് ആക്രമണങ്ങൾ നടന്നു. അങ്ങേയറ്റം അപകടകരമായ മുദ്രാവാക്യങ്ങൾ ഉയർന്നു. ഇംഫാലിൽ തെരുവുകളാകെ ചോര പടർന്നു. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പൂർണ്ണമായും പരാജയപ്പെട്ടു. എന്നിട്ടും പ്രധാനമന്ത്രി തിരിഞ്ഞു നോക്കിയില്ല. കോൺഗ്രസുകാരെ കൂട്ടത്തോടെ ചാക്കിട്ട് പിടിച്ച് BJP അധികാരം പിടിച്ച സംസ്ഥാനങ്ങളിലൊന്നാണിത്. ഭരണം പിടിച്ചെടുത്ത ശേഷം സ്വാധീനമുറപ്പിക്കാൻ BJPയും സംഘപരിവാറും നടപ്പിലാക്കിയ വിദ്വേഷ പ്രചരണ പദ്ധതി മണിപ്പൂരിനെ അക്ഷരാർത്ഥത്തിൽ കലാപഭൂമിയാക്കി. മണിപ്പൂരിലെ സംഭവ വികാസങ്ങൾ പ്രധാനമന്ത്രി Narendra Modi യുടെ പൊയ്മുഖം വെളിപ്പെടുത്തി. കലാപത്തിലേക്ക് നയിച്ചതും ആളിക്കത്തിച്ചതും BJP. അരാജകത്വം നടമാടുന്ന മണിപ്പൂരിൽ ഒടുവിൽ പ്രധാനമന്ത്രി എത്തുന്നത് 27 മാസങ്ങൾക്ക് ശേഷം. കുക്കി സ്വാധീന മേഖലയായ ചുരാചന്ദ്പൂരിലും മെയ്തി സ്വാധീന മേഖലയായ ഇംഫാലിലുമാണ് മോദി സന്ദർശിക്കുക. നേരത്തെ സമാധാന ശ്രമങ്ങൾക്കൊന്നും മോദി മുൻകൈയെടുത്തിരുന്നില്ല. മോദിയുടെ നിലപാടിനെ പ്രതിപക്ഷ പാർട്ടികൾ നിശിതമായി വിമർശിച്ചിരുന്നു. ഏറെ വൈകിയുള്ള പ്രധാനമന്ത്രിയുടെ സന്ദർശനം മണിപ്പൂരിന് പ്രതീക്ഷയോ ആശ്വാസമോ പകരുന്നില്ല. 200-ലേറെ പേരാണ് കലാപത്തിൽ കൊല്ലപ്പെട്ടത്. ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റു. 60,000-ത്തോളം പേർ ഭവനരഹിതരായി. 400ഓളം ക്രൈസ്തവ പള്ളികൾ തകർക്കപ്പെട്ടു. കത്തോലിക്ക സഭയുടെ നിയന്ത്രണത്തിലുള്ള സ്കൂളുകൾ കലാപകാരികൾ ലക്ഷ്യമിട്ടു. ഇപ്പോഴും മണിപ്പൂർ ശാന്തമായിട്ടില്ല. കുക്കി സ്വാധീന മേഖലയും മെയ്തി മേഖലയും രണ്ടായി വിഭജിക്കപ്പെട്ട നിലയിലാണ്. പക്ഷപാതിത്വം വെളിപ്പെട്ടിട്ടും ബീരേൻ സിംഗിനെ മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്ന് നീക്കാൻ പ്രധാനമന്ത്രിയോ BJP നേതൃത്വമോ തയ്യാറായില്ല. തുടക്കത്തിൽ തന്നെ കേന്ദ്ര സർക്കാർ കർക്കശ നിലപാട് സ്വീകരിച്ചിരുന്നെങ്കിൽ കലാപം നിയന്ത്രിക്കാമായിരുന്നു. പ്രതിപക്ഷ പാർട്ടികൾ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും മണിപ്പൂരിലേക്ക് തിരിഞ്ഞു നോക്കാൻ മോദി തയ്യാറായില്ല. പാർലമെന്റിൽ പോലും മോദി പ്രതികരിച്ചില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണിപ്പൂരിലെ 2 സീറ്റിലും BJP തോറ്റു. കലാപം തുടങ്ങി 2 വർഷത്തിന് ശേഷം ബീരേൻ സിംഗ് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചെങ്കിലും ആഭ്യന്തര സാഹചര്യം മോശമായി തുടരുകയാണ്. കലാപം ആളിക്കത്തിയപ്പോൾ തിരിഞ്ഞു നോക്കാത്ത പ്രധാനമന്ത്രി Narendra Modi യുടെ ഇപ്പോഴത്തെ സന്ദർശനത്തോട് മെയ്തി കുക്കി സംഘടനകൾ അതൃപ്തി പ്രകടമാക്കി. കുക്കി മേഖലയായ ചുരാചന്ദ്പൂരിൽ മോദിയെ സ്വാഗതം ചെയ്തുള്ള കമാനങ്ങളും ബോർഡുകളും ജനങ്ങൾ തല്ലി തകർത്തു. മോദിയുടെ പരിപാടി നിശ്ചയിച്ച പീസ് ഗ്രൗണ്ടിൽ നിന്ന് 2 കിലോമീറ്റർ മാറിയാണ് അക്രമമുണ്ടായത്. ചുരാചന്ദ്പൂരിലെ ചടങ്ങിനൊപ്പം നൃത്തപരിപാടി ഉൾപ്പെടുത്തിയതിനെതിരെ കുക്കി സംഘടനകൾ രംഗത്തു വന്നു.
തങ്ങളുടെ ദുഃഖാചരണം കഴിഞ്ഞിട്ടില്ലെന്നും കണ്ണീർ വറ്റിയിട്ടില്ലെന്നും മുറിവുകൾ ഉണങ്ങിയിട്ടില്ലെന്നും അതുകൊണ്ട് നൃത്തം ചവിട്ടാനാകില്ല എന്നും കുക്കി നേതാക്കൾ പ്രതികരിച്ചു. മോദിയുടെ സന്ദർശനത്തിന് മുമ്പ് തിരക്കിട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം കുക്കി സായുധ സംഘടനകളുമായി സമാധാന കരാറിൽ ഒപ്പിട്ടു. മെയ്തി വിഭാഗം ഈ നടപടിയിൽ ക്ഷുഭിതരാണ്. തങ്ങളുടെ സ്വാധീന മേഖലകളെ പ്രത്യേക കേന്ദ്രഭരണ പ്രദേശമാക്കണമെന്ന ആവശ്യം കേന്ദ്രം അംഗീകരിക്കാത്തതിനാൽ മോദിയുടെ സന്ദർശനത്തെ കുക്കി സംഘടനകളും സ്വാഗതം ചെയ്യുന്നില്ല. ചുരുക്കി പറഞ്ഞാൽ മോദിയുടെ സന്ദർശനം മണിപ്പൂരിന് യാതൊരു പ്രതീക്ഷയും നൽകുന്നില്ല എന്ന് സാരം.